ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തമിഴ്നാട്ടിലെ മഹാബലിപുരം എന്ന സ്ഥലത്തിലെ അത്ഭുത കാഴ്ചകളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്.
Hi, welcome back our channel Cool Gangzzz. ആദ്യം നമ്മളുള്ളത് തമിഴ്നാട്ടിലെ മഹാബലിപുരം എന്ന ഒരു അതിപുരാതനമായ ഒരു ചരിത്രമുള്ള വണ്ടിലേക്കാണ് വരുന്നത്. നമുക്ക് ആദ്യമായി പറയാനുള്ളത് നമ്മളെ തമിഴ്നാട്ടിലെ വെജിറ്റേറിയൻ ഫുഡ് അതിമനോഹരമാണ്, നല്ല ടേസ്റ്റാണ്. നല്ല സാമ്പാർ, ചട്നി, വട, പൊങ്കൽ അത് മനോഹരമാണ്. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം. ചരിത്രമുറങ്ങുന്ന മഹാബലിപുരം വിസ്മയം തീർക്കുന്ന കാഴ്ചകളിലേക്ക്. കരിങ്കൽ ശില്പങ്ങളും പുണ്യപുരാതനമായ ക്ഷേത്ര സമുച്ചയങ്ങളും മനോഹരമായ കടൽ തീരവും കഥ പറയുന്ന കലാനഗരമാണ് മഹാബലിപുരം. കല്ലിൽ കൊത്തിയെടുത്ത ശില്പചാതുര്യത്തിന്റെ അതിശയിപ്പിക്കുന്ന പട്ടണം കൂടെയാണിവിടം. നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള വാസ്തുവിദ്യയുടെ ശാലീനതയും തേടി നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. തമിഴ്നാട്ടിലെ വളരെ പഴക്കമേറിയ ഒരു തുറമുഖ നഗരമാണ് കാഞ്ചീപുരം, അതായത് പഴയ മഹാബലിപുരം.
ഓ പ്രാന്തറേ
സമുദ്രനിരപ്പിൽ നിന്ന് 12 മീറ്ററിലേറെ ഉയർന്ന തീരനഗരം എന്ന് പ്രത്യേകത കൂടി ഉണ്ട് ഇതിന്.
മോളെ
Mamalapuram എന്ന് അറിയപ്പെടുന്ന ഇവിടം പല്ലവ രാജാവായിരുന്ന മാമല്ലന്റെ പേരിൽ സ്മരിക്കപ്പെടുന്നത്.
ആ
ആദ്യകാല ദ്രാവിഡ തച്ചുശാസ്ത്രത്തിന്റെ സ്പർശവുമായി പല കലയിൽ വിരിഞ്ഞ ദൃശ്യവിസ്മയങ്ങളാണ് ഇവിടെയെങ്ങും കാണാനാകുക.
ഓഹോ, ഞാൻ ഇതൊരു പോകുമ്പോ കണ്ടിട്ടുണ്ടോ മക്കളെ? നമ്മൾ വരുമ്പോഴത്തേക്ക് ഇത് അടച്ചു.
7-ാം നൂറ്റാണ്ട് മുതൽ 9-ാം നൂറ്റാണ്ട് വരെയുള്ള കാലയളവിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ നഗരവും അതിന്റെ കൽക്കാഴ്ചകളും എന്ന് കണക്കാക്കപ്പെടുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളിലും ഇടം പിടിച്ചിട്ടുണ്ട് നമ്മുടെ മഹാബലിപുരം. ദേശീയ പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകങ്ങൾ കൂടിയാണ് ഇവ. ചെന്നൈ നഗരത്തിൽ നിന്ന് 60 കിലോമീറ്റർ ദൂരത്തിലാണ് Mamalapuram അഥവാ മഹാബലിപുരം എന്ന്
ഇതാക്കളെ ബലി, ആൾക്കാരെയൊക്കെ കൊല്ലുന്ന സ്ഥലം, തല വെട്ടുന്ന സ്ഥലം. ഇവിടെ വെച്ച തല വെട്ടുന്ന
അത് സ്ഥിതി ചെയ്യുന്നത്. ആദ്യമായി നമുക്ക് തിരുക്കടൽ മല്ലൈ എന്ന ശില്പനഗരിയിൽ കടന്നാൽ ആദ്യം കാണാനുള്ള കാഴ്ച തിരുക്കടൽ മല്ലൈ എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ്. ശില്പങ്ങൾ കടൽക്കാറ്റേറ്റും കൊടും വെയിലിലും നശിച്ചു പോകാതിരിക്കാൻ രാജാക്കന്മാർ നിർമ്മിച്ച തിരുക്കടൽ മല്ലൈ ഒരു ശിവക്ഷേത്രമാണ്.
ഓടിപ്പോടി അങ്ങോട്ട്.
അടുത്തതായി നമ്മൾ അറിയപ്പെടുന്നത് വെണ്ണക്കൽ. ഉണ്ണിക്കണ്ണന്റെ കയ്യിൽ ഉയർന്നു നിൽക്കുന്നത് പോലെ തോന്നുന്ന, ഇപ്പോൾ താഴേക്ക് ഉരുണ്ടു നീങ്ങുമോ എന്ന് ഭയപ്പെടുത്തി നിൽക്കുന്ന കൂറ്റൻ പാറക്കല്ലാണ് ഇവിടെ മറ്റൊരു കാഴ്ച. പാറയുടെ ചുവട്ടിൽ തണൽ തേടി നിൽക്കുന്നവരും തള്ളി നീക്കുകയും താങ്ങി നീക്കുകയും താങ്ങി നിർത്തണമെന്നൊക്കെ തോന്നിപ്പിക്കും വിധമുള്ള ചിത്രങ്ങൾ പകർത്തുന്നവരെ കാണാം. അടുത്തതായി നമ്മൾ പോകുന്നത് പഞ്ച പാണ്ഡവന്മാരുടെ രഥങ്ങളുടെ സ്ഥലത്തേക്കാണ്. പാണ്ഡവ സംഘത്തിനും പാഞ്ചാലിക്കുമായി ഒരുക്കിയ രഥങ്ങളാണ് ഇവിടെ കാഴ്ചയാകുന്നത്.
യുധിഷ്ഠിരനായി വലിയ രഥവും പാഞ്ചാലിക്കായി ഒരു ചെറിയ രഥവും നകുലനും സഹദേവനുമായി ഒരു രഥവും കൂടി ഒരുക്കിയിട്ടുണ്ട്. കാവൽ നിൽക്കുന്ന നന്ദികേശനെയും മൃഗരാജാവിനെയും കൂടെ ശില്പമാക്കിയിട്ടുണ്ട് ഇവിടെ. അടുത്ത നമുക്ക് പോകുന്നത് ഗണേശ മണ്ഡപത്തേക്കാണ്.
പഞ്ചപാണ്ഡവ
മഹാബലിപുരം സന്ദർശിക്കുന്നവർക്കുള്ള അത്ഭുത കാഴ്ചകളിലൊന്നാണ് ഗണേശ മണ്ഡപം എന്ന് പറയാം. ഒറ്റക്കല്ലിൽ കൊത്തിയ ഭീമൻ ഗജകേസരിയും കുട്ടിക്കൊമ്പന്മാരും കുറേ ചെറു ശില്പങ്ങളുമാണ് ഇവിടെ കാഴ്ചയാകുന്നത്. മഹാബലിപുരത്തുകാരുടെ സാധാരണ ജീവിതം മുഴുവൻ ഈ കല്ലുകളിൽ കയറി ഇട്ടിരിക്കുകയാണെന്ന് ഗവേഷകർ ഈ ചെറു ശില്പ കാഴ്ചകളെ വിശദീകരിക്കുന്നത്. നമുക്ക് ഇവിടെ ദ്രൗപദിയുടെ കുളിക്കടവും നമുക്കിവിടെ കാണാൻ പറ്റും.
ദ്രൗപദിയുടെ കുളിച്ചോണ്ടിരിക്കാന്ന് പറഞ്ഞല്ലോ.
അടുത്ത മഹിഷാസുര മർദ്ദിനി ഗുഹാക്ഷേത്രം. ഒറ്റപ്പാറ തുരന്നും കൊത്തിയുമെല്ലാം ഒരുക്കിയ മഹിഷാസുര മർദ്ദിനി ഗുഹാക്ഷേത്രവും അതിനു മുകളിൽ ഒരുക്കിയ ചെറു ക്ഷേത്രരൂപവും മികച്ച കാഴ്ചയാകുന്നു ഇവിടെ. ഇതിനകത്തെ ഭിത്തികളിൽ കൊത്തിയിട്ടുള്ള അനന്തശയനവും മഹിഷാസുരവധവും ബുദ്ധനും എല്ലാം ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കും. അടുത്തതായി നമുക്ക് തീരദേശ കാഴ്ചകളിലേക്ക് പോകുമ്പോൾ ഷോർഷ് ടെമ്പിൾ എന്ന് അറിയപ്പെടുന്ന ക്ഷേത്രത്തിലേക്കും സഞ്ചാരികൾ എത്തിച്ചേരുന്നുണ്ട്. പേരുപോലെ തന്നെ കടൽ തീരത്തേക്ക് മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു വിസ്മയമാണ് ഷോർ ടെമ്പിൾ. ഉദിച്ചുയരുന്ന സൂര്യൻ്റെ ആദ്യ കിരണങ്ങൾ മുഖതാവിൽ ഏറ്റുവാങ്ങുന്ന വിധം പണി കഴിപ്പിച്ച ക്ഷേത്രത്തിൻ്റെ വാസ്തുവൈവിധ്യം പുതിയകാല ആർക്കിടെക്റ്റിനെ പോലെയും അമ്പരിപ്പിക്കുന്നതാണ്. കുടുംബങ്ങളുടെ പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷനാണ് മഹാബലിപുരം ബീച്ച്. നോക്കുകയാണെങ്കിൽ പുതിയ ആർക്കിടെക്റ്റിനെക്കാട്ടിയും പഴയകാല തച്ചുകാല കലയെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ തന്നെ നമുക്ക് ഒരു അതിമനോഹര പുരാതനമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് നമുക്കിത്. അടുത്തത് നമുക്ക് ലൈറ്റ് ഹൗസും നമുക്ക് ഈ അവിടെ കാണാൻ പറ്റും. പിന്നെ അതിമനോഹരമായ ചൂടിൽ നിന്ന് നമുക്ക് ആശ്രയം തേടിയ അതിമനോഹര കുഞ്ഞു കുഞ്ഞു മരങ്ങളും പിന്നെ നമുക്കവിടെ കാണാൻ പറ്റും.
കേറ് മോളെ,
എല്ലാ വിഗ്രഹങ്ങളെയും നമ്മൾ കൊത്തി നോക്കുന്നത് ഒരു ഒരു ആ എല്ലാ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും വളരെ മനോഹരമായിട്ടാണ് നമുക്കത് കാണാൻ കഴിയുക.
കേറ് മോളെ, കേറ് മോളെ അങ്ങോട്ട്. ഏതെങ്കിലും അത് കാണണം, നമ്മളൊക്കെ കണ്ടിട്ടില്ലേ?
അടുത്തത് നമുക്ക് നന്ദികേശനെയാണ്, അമ്പലത്തിനോട് ചേർന്ന് നിൽക്കുന്ന നന്ദിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മൊത്തം 3 കവാടങ്ങളാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്.
ലിസുക്കുട്ടിയെ, നന്ദിയുടെ ചെവിയിൽ പോയി, നന്ദിയുടെ ചെവിയിൽ, നന്ദിയുടെ ചെവിയിൽ, നന്ദിയുടെ ആ കാളയുടെ ചെവിയിൽ. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
കാര്യം പറ.
കാര്യം പറ, കാര്യം പറ.
നന്ദിയുടെ മുൻപിൽ ഫോട്ടോ എടുക്കുന്ന നിറയധികം വിദേശികളെയും സ്വദേശികളെയും നമുക്കവിടെ കാണാൻ പറ്റും. അടുത്ത് തന്നെ 6-ാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രം പറയാനുണ്ട് തമിഴ്നാട്ടിലെ മഹാബലിപുരത്തിന്. നിരവധി അത്ഭുത കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ ഓരോ കല്ലിലും ചരിത്രമുറങ്ങുന്നു. ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന് കിടക്കുന്ന പൈതൃക നഗരമാണ് മഹാബലിപുരം. കല്ലിൽ കൊത്തിവെച്ച ചരിത്രത്തിൻ്റെ നാട് എന്ന വിശേഷണമായിരിക്കും മഹാബലിപുരത്തിന് ചേരുക. എവിടെ നോക്കിയാലും കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്ന ചരിത്രം കാണാനാകും. രണ്ടു തരത്തിൽ മഹാബലിപുരം ആസ്വദിക്കാം. ആദ്യമായി ഇവിടുത്തെ കല്ലിലെ വിസ്മയങ്ങൾ കണ്ട് അതിനു മുമ്പിൽ നിന്ന് സെൽഫികളെടുത്ത് മടങ്ങാം. കുട്ടികളുമടക്കമുള്ളവർക്ക് ഇവിടുത്തെ കല്ലിൽ തീർത്ത സ്മാരകങ്ങളുടെയും കാഴ്ചയിൽ ഇഷ്ടപ്പെടും. വിചിത്രമായ രൂപങ്ങൾ കാണുക എന്നതിലുപരി കല്ലുകൾക്ക് പിന്നിലെ കഥകൾ മനസ്സിലാക്കാൻ തയ്യാറാകുന്നില്ല. ഇതിന് പുറമെ ഇവിടെ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കടൽക്കാഴ്ചകളും സന്ദർശകർ കണ്ടു മടങ്ങുന്നു. രണ്ടാമത് ചരിത്രം മനസ്സിലാക്കി സന്ദർശനം നടത്തുക എന്നതാണ്. ഇവിടുത്തെ ഓരോ കല്ലിനും ചരിത്രകഥ പറയാനുണ്ട്. ഓരോ ഭാഗവും നന്നായി നോക്കി അത് കൃത്യമായി മനസ്സിലാക്കിയും തിരികെ മടങ്ങാം. ചരിത്രത്തിൽ താല്പര്യമുള്ളവർ ഉറപ്പായും സന്ദർശിക്കേണ്ട സ്ഥലമാണ് മഹാബലിപുരം.
ചാട അങ്ങോട്ട് മണ്ണല്ലേ?
മഹാബലിപുരത്തെ പ്രധാന ആകർഷണം ഇവിടുത്തെ ഷോർ ടെമ്പിളാണ്. ബംഗാൾ ഉൾക്കടലുമായി മുഖാമുഖം നിൽക്കുന്നതിനേക്കാൾ Shore Temple എന്നറിയപ്പെടുന്നത് തമിഴരുടെ ഇടയിൽ കടൽക്കരയെ കോയിൽ എന്നും അറിയപ്പെടും.
ഇല്ലില്ല.
8-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ക്ഷേത്രത്തിലെ വാസ്തുവിദ്യയും ശില്പങ്ങളും എപ്പോഴും വിസ്മയ കാഴ്ചയാണ്. അന്നത്തെ തിരക്ക് പിടിച്ച തുറമുഖത്തിന്റെ സ്ഥലത്താണ് പല്ലവ രാജാവായ നരസിംഹവർമ്മൻ രണ്ടാമൻ്റെ കാലത്ത് ഈ ക്ഷേത്രം പണിതത്. ദക്ഷിണേന്ത്യയിലെ കല്ലിലെ കൊത്തിയെടുത്ത ക്ഷേത്രങ്ങളിലെ ഏറ്റവും പഴയ ക്ഷേത്രങ്ങളൊന്നുകൂടിയാണ് Shore Temple. ക്ഷേത്രത്തിന്റെ വാസ്തുശാസ്ത്ര വിദ്യ അതിശയിപ്പിക്കും.
ഇതാ തല, കാല്, ഇത്.
അടുത്തായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഗുഹാക്ഷേത്രം. പാറകൾ തുരന്ന് നിർമ്മിച്ചിരിക്കുന്ന ഗുഹാക്ഷേത്രങ്ങൾ കാണാനും അതിനു മുന്നിൽ നിന്ന് ചിത്രങ്ങൾ പകർത്താനും ഏറെ ഇഷ്ടമാണ്. മഹാബലിപുരത്തെത്തുന്ന സന്ദർശകർക്ക് ഗുഹയിലെ ചുമരുകളിലും തൂണുകളിലും കൊത്തിവച്ചിരിക്കുന്ന ശില്പങ്ങളും പഴയ കഥകളും പറഞ്ഞു തരും. ഇവിടെ ഇല്ലാത്ത ദൈവങ്ങളുടെ ശില്പമെന്ന് വേണമെങ്കിൽ പറയാം. മഹിഷാസുരനെ വധിക്കുന്ന ദുർഗാദേവി, മഹാവിഷ്ണുവിൻ്റെ അനന്തശയനം, ശിവനും പാർവതിയും, മുരുകൻ, ബ്രഹ്മാവ് തുടങ്ങിയ ദൈവങ്ങളുടെ വിവിധ ശില്പങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. വരാഹക്ഷേത്രമാണ് പിന്നെ ശ്രദ്ധേയമാക്കിയിട്ടുള്ളത്. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വരാഹവും വാമനനുമാണ് ഇവിടത്തെ പ്രതിഷ്ഠ. ഇവരിൽ വരാഹമൂർത്തിയുടെ ശില്പങ്ങളാണ് ആകർഷിക്കപ്പെട്ടിട്ടുള്ളത്. ദൈവങ്ങൾക്ക് സമീപമായി സിംഹം, കടുവ, ആന, മാൻ തുടങ്ങിയവരുടെ മൃഗങ്ങളുടെ ശില്പങ്ങളും കാണാനാവും. ചാലുക്യ രാജാവ് പുലികേശന്റെ നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ശില്പങ്ങൾ പലപ്പോഴും തകർന്നു പോയിട്ടുണ്ട്. മഹാബലിപുരത്ത് പിന്നെ കാണാനുള്ളത് പഞ്ചരഥങ്ങളാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ 5 രഥങ്ങളെ അനുസ്മരിപ്പിക്കുന്നത് പോലെയുള്ള 5 ക്ഷേത്രങ്ങളാണിവ. പഞ്ചപാണ്ഡവന്മാരായ അർജുനൻ, ഭീമൻ, യുധിഷ്ഠിരൻ, നകുലൻ, സഹദേവൻ എന്നിവരുടെ പേരിൽ ഈ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നുണ്ടെങ്കിലും ഇവിടുത്തെ പ്രതിഷ്ഠകൾ അവരുടേതല്ല.
ആ പോ.
ശിവൻ, വിഷ്ണു, ഇന്ദ്രൻ, ബ്രഹ്മാവ്, ദുർഗാദേവി എന്നിവരാണ് പഞ്ചരഥങ്ങളിലെ പ്രതിഷ്ഠകൾ. ഷോർ ടെമ്പിളിൽ നടന്നു പോകവേ ദൂരം മാത്രമേ പഞ്ചരഥങ്ങളിലേക്കുള്ളൂ. ഇവിടെയുമുണ്ട് കല്ലിന്റെ മനോഹരമായ കാഴ്ചകൾ. ചുവരുകളിലും തൂണുകളിലും നൂറുകണക്കിന് ശില്പങ്ങളാണ് കൊത്തിവെച്ചിരിക്കുന്നത്. നമ്മൾ പോകുന്ന വീഥികളിലെല്ലാം നിറയെ ശില്പികളെ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ അമ്പലങ്ങളിലേക്കും അവർ ഇവിടുന്ന് വിഗ്രഹങ്ങളെ പണിത് കൊടുക്കാറുണ്ട്. പോകുമിടം നല്ല റോഡാണ് നമ്മുടെ തമിഴ്നാട് സർക്കാരിന്റെ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 2000 വർഷം മുമ്പ് പഴക്കമുള്ള ഒരു അമ്പലത്തിന്റെ ഒരു ബാലൻസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തിരുപ്പൂർ എന്ന സ്ഥലത്തുള്ള മഹാബലിപുരത്തിന് തൊട്ടടുത്തായി തിരുപ്പൂരൂർ എന്ന ഒരു ഗ്രാമത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കരുത്.
അടുത്തതായി ഒരു 1500 വർഷം പഴക്കമുള്ള ഒരു വീട് നമുക്കവിടെ കാണാൻ സാധിക്കും.
അപ്പം signing off Jessica Jijo. Okay, bye bye. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും bye bye.
ഇങ്ങനെയൊക്കെ ഇരുന്നുകൊണ്ട് ഫോണൊന്നും ചെയ്യാതെ
Thank you, thank you so much.
Cap പിടിക്കണം.